ഞങ്ങളുടെ 14 വർഷത്തെ ഈ എക്സ്പീരിയൻസിൽ പലരും പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്, പലർക്കും റെഡി ടു മൂവ് വീടുകളിൽ ക്വാളിറ്റി എങ്ങനെയായിരിക്കും, എന്ത് മെറ്റീരിയൽസ് ഉപയോഗിച്ചായിരിക്കും ഈ നിർമ്മിച്ച് നൽകുന്ന ആൾ വീട് നിർമ്മാണം പൂർത്തീകരിച്ചിട്ടുള്ളത്, അങ്ങനെ പല വിധത്തിലുള്ള ആശങ്കകൾ. നല്ല ഒരു ക്വാളിറ്റി മെറ്റീരിയൽസ് ഉപയോഗിച്ചിട്ടുള്ള ഒരു പ്രീമിയം വീട് വാങ്ങാൻ ആഗ്രഹിക്കുന്ന ആളാണോ നിങ്ങൾ? എന്നാൽ chottanikkara വട്ടക്കുന്നിൽ ബസ് റൂട്ടിൽ നിന്നും വെറും 5 മീറ്റർ വാക്കബിൾ ഡിസ്റ്റൻസിൽ ഒരു പ്രീമിയം കമ്മ്യൂണിറ്റിയിൽ ഞങ്ങളുടെ ഒരു പ്രൊജക്റ്റ് ഒരുങ്ങുന്നു. ബേസ്മെൻറ്റ് കോളവും ബീമുമാണ് ചെയ്തിരിക്കുന്നത്. ചെങ്കല്ലാണ് നിർമ്മാണത്തിന് ഉപയോഗിക്കുന്നത്. 2200 സ്ക്വയർ ഫീറ്റാണ് ടോട്ടൽ ബിൽഡിംഗ് ഏരിയ വരുന്നത്. ഈ വീട് വാങ്ങിക്കുന്നതിന് ലോൺ സൗകര്യവും അവൈലബിൾ ആണ്. ഈ വീടിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയുവാനും സൈറ്റ് വിസിറ്റിങ്ങിനും ബുക്കിങ്ങിനുമായി ഞങ്ങളെ കോൺടാക്റ്റ് ചെയ്യുക. Thank you.